ദക്ഷിണ ഭാരത സന്യാസി സംഗമത്തിന് കൊല്ലം ഓച്ചിറ പരബ്രഹ്മ ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. ശിവപ്രഭാകര സിദ്ധയോഗീശ്വര ഭക്തസമ്മേളനം ശ്രീ വിദ്യാധിരാജ സേവാശ്രമം മഠാധിപതി സ്വാമി അഭയാനന്ദ തീർത്ഥപാദർ ഉദ്ഘാടനം ചെയ്തു. ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ ബൊമ്മപുരം അധീനത്തിലെ ശിവബലായ സ്വാമി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഭൗതികമായും വിദ്യാഭ്യാസപരമായും വലിയ പുരോഗതി കൈവരിക്കുമ്പോഴും നവസമൂഹം ആത്മീയതയുടെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത് പ്രധാനമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
We have to educate our children. We have to make the children to know what is religion, what is love and affection. That is most important. இப்ப நம்ம குழந்தைங்களுக்கு என்ன கொடுக்குறோம்? We are good giving good education. நல்ல படிப்பு கொடுக்குறோம்.
ആത്മസ്വരൂപത്തിൽ ശ്രദ്ധ പൂർണ്ണമായും കേന്ദ്രീകൃതമാകുന്ന ഘട്ടത്തിൽ ഞാൻ എന്ന നിലയിൽ പരബ്രഹ്മത്തെ ദർശിക്കാം. എന്നിൽ നിന്നും അന്യനായ മറ്റൊരാളെന്ന നിലയിൽ പരബ്രഹ്മത്തെ ദർശിക്കുക സാധ്യവുമല്ല.
മനുഷ്യർക്കിടയിൽ വേർതിരിവ് പാടില്ലെന്നും പൈതൃകത്തിന് വില കൽപ്പിക്കണമെന്നും ശിവബലായ സ്വാമി പറഞ്ഞു. ശിവപ്രഭാകര സിദ്ധയോഗീശ്വരാശ്രമം മഠാധിപ സദ്ഗുരു രമാദേവിയമ്മ അധ്യക്ഷത വഹിച്ചു. ഉച്ചയ്ക്കുശേഷം ശിവപ്രഭാകര സിദ്ധയോഗീശ്വര ഭക്തസംഗമം നടക്കും. നാളെ രാവിലെ നടക്കുന്ന ദക്ഷിണ ഭാരത സന്യാസി സമ്മേളനം ചിന്മയ മിഷൻ കേരള അധ്യക്ഷൻ സ്വാമി വിവിക്താനന്ദ ഉദ്ഘാടനം ചെയ്യും. വാഴൂർ തീർത്ഥപാദാശ്രമ മഠാധിപതി സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദർ അധ്യക്ഷത വഹിക്കും. ആർഷഭാരത സന്യാസി സമാജവും വിവിധ ആശ്രമഗുരു പരമ്പരകളും ചേർന്നാണ് സംഗമവും ശിവപ്രഭാകര സിദ്ധയോഗീശ്വര ഭക്ത സമ്മേളനവും നടത്തുന്നത്.